അള്ളാഹു സുബ്ഹാനഹു, നമ്മളൊക്കെ പറയും മനുഷ്യനെ അള്ളാഹു ബഹുമാനിച്ചു എന്ന് പറയും. മനുഷ്യനെ ഒന്നും അള്ളാഹു ആദരിച്ചു ബഹുമാനിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. വലഖദ് കറംനാ ബനി ആദം, ആദം സന്തതികളെ നാം ബഹുമാനിച്ചു. ആദം സന്തതികളാണ് ആദമിനെ പോലെ ആകണം. ആദമാരാണ്? ആലിമാണ്, അലമാണ്. ആദം അല്ലമ ആദമൽ അസ്മാ കുല്ലഹ, എല്ലാ സർവജ്ഞാനവും ആദം നബിക്ക് പഠിപ്പിച്ചു. ഇൽമിനാണോ ഇബാദത്തിനാണോ പ്രാധാന്യം? ഇബാദത്തിനാണോ? അല്ല, ഇൽമിനും ഇൽമു തേടലിനുമാണ്. ഇബാദത്തിനാണ് പ്രാധാന്യമെങ്കിൽ ആദം നബി മലക്കുകൾക്ക് സുജൂദ് ചെയ്യണമായിരുന്നു അല്ലേ? തിരിച്ച് കാര്യം മലക്കളുടെ വാദം എന്താ? നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. നിനക്ക് ഏറ്റവും കൂടുതൽ തസ്ബീഹ് ചെല്ലുന്നത്, നിന്നെ ആരാധിക്കുന്നത്, നിന്നെ ദിക്ർ ചെല്ലുന്നത് ഞങ്ങളല്ലേ എന്ന്. ലാ യഅസൂനല്ലാഹ മാ അമറഹും, കൽപ്പിച്ച കാര്യങ്ങൾ അതേപടി അനുസരിച്ചുകൊണ്ടിരിക്കും. അതാണ് മലക്കളുടെ ഡ്യൂട്ടി. അവർക്ക് ഇടയ്ക്ക് ഇടവേളയൊന്നുമില്ല, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ആ ഇബാദത്തിന്റെ പേരിലാണെങ്കിൽ തിരിച്ചങ്ങോട്ട് ആദം നബി മലക്കുകൾക്ക് സുജൂദ് ചെയ്യണം. പക്ഷെ അല്ല, മലക്കുകൾ ആദം നബിക്ക് സുജൂദ് ചെയ്യണം. കാരണം എന്താ? ആലിമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ആദ്യത്തെ നബി ആലിമാണ്, അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ ആലിമാണ്. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഏറ്റവും കൂടുതൽ പ്രബോധനം നടത്തിയ നബിയാണല്ലോ, റസൂലാണല്ലോ, ആദ്യത്തെ റസൂൽ. തൊള്ളായിരത്തി അമ്പത് വർഷക്കാലം പ്രബോധനം ചെയ്തു. അങ്കുലീപരിമിതമായ ജനങ്ങളെ കിട്ടി. നൂഹ് നബി ആലിമല്ല എന്നല്ല, ആലിമാണ്. അതേസമയം ഏറ്റവും വലിയ ആലിമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത്തിമൂന്ന് വർഷക്കാലം പ്രബോധനം ചെയ്തു. ലക്ഷക്കണക്കായ ജനങ്ങളെ കിട്ടി. ആ കാണുമ്പോ മുഖത്തിന്റെ പ്രൗഢിയും ഇൽമിന്റെ. എന്നാ നബിതങ്ങൾ ഒന്നും സംസാരിച്ചിട്ടില്ല. കാന ഖലീലൽ കലാം, നബിതങ്ങൾ കുറച്ച് മാത്രം സംസാരിക്കുന്ന ആള്. രണ്ട് മണിക്കൂർ വാദം നബിതങ്ങൾക്കില്ല. പാതിരാത്രി മൊത്തം പ്രസംഗം നബിതങ്ങൾക്കില്ല. ദായിമ എന്ന ഹദീസിൽ കാണാം, നിത്യമായ മൗനിയാണ് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് പോലും ലക്ഷക്കണക്കായ ജനങ്ങള് ഹിദായത്ത് കിട്ടാൻ കാരണക്കാരനായ മുഹമ്മദ് മുസ്തഫ ഏറ്റവും വലിയ ആലിമാണ്. അപ്പൊ ആലിമീങ്ങളുടെ ദഅവത്തിന് പവർ കൂടും എന്നർത്ഥം മനസ്സിലാകുന്നുണ്ടോ? ഇൽമോടുകൂടി ദഅവത്ത് ചെയ്യും. എന്നാ നൂഹ് നബി എന്താ പറഞ്ഞത്?
റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ. റബ്ബേ, രാത്രികാലങ്ങളിലും പകലും ഞാൻ മാറി മാറി ദഅവത്ത് നടത്തുന്നുണ്ട് റബ്ബേ.
പക്ഷെ എല്ലാരും ഓടിപ്പോവാണ്, ആരും അംഗീകരിക്കുന്നില്ല. കൂട്ടത്തിൽ കിടന്ന ഭാര്യ പോലും അംഗീകരിച്ചില്ല. നൂഹ് നബി ഇൽമില്ലാത്ത ആളല്ല. മുത്തുനബി എന്ന് പറയുന്ന ഇൽമിന്റെ ബഹറിൽ നിന്ന് ഒരു തുള്ളിയാണ് സയ്യിദ്നാ നൂഹ് അലൈഹിസ്സലാം പറഞ്ഞു. സയ്യിദ്നാ നൂഹ്
ഫാഖൻ നബീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനു ഫീ ഇൽമിൻ വലാ കറമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം.
ഒരൊറ്റ നബിയും അള്ളാന്റെ റസൂലിന്റെ ഇൽമിന്റെ ഏഴയലത്തെത്താൻ കഴിയില്ല.
വലം യുദാനു ഫീ ഇൽമിൻ വലാ കറമി.